നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Rahul Mankoottam ഇപ്പോഴിതാ തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുകയാണ്. Rahul മാങ്കൂട്ടത്തിനെ കഴിഞ്ഞ മൂന്ന് നാല് മണിക്കൂറായി ചോദ്യം ചെയ്യുകയാണ്. മൂന്ന് നാലല്ല, അതിൽ കൂടുതൽ മണിക്കൂറായി ചോദ്യം ചെയ്യുന്നു. നാല് മണിവരെയാണ് Rahul മാങ്കൂട്ടത്തിനെ ഇന്ന് ചോദ്യം ചെയ്യുന്നത്. നാളെയും മറ്റന്നേയും Rahul മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യും. ഈ ചോദ്യം ചെയ്യുന്ന സ്ഥലത്തിന് പുറത്തായി അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്ത് ഉണ്ട്. Rahul ഇനെല്ലാം കൃത്യമായി തന്നെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. മറ്റൊന്നുമല്ല, സത്യം എപ്പോഴായാലും വിജയിക്കും, അത് മാത്രം പറഞ്ഞാൽ മതി എന്നുള്ളത്. ഇവിടെ Rahul മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഉഭയകക്ഷി സമ്മത പ്രകാരമാണ് ലൈംഗിക ബന്ധങ്ങൾ ഓരോ കേസിലും നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇതിനു മുൻപ് ഉണ്ടായിരിക്കുന്നത്. കോടതിയിൽ നിന്നും അക്കാര്യം പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നിർണായകമാകുന്നത് Rahul Mamkootathil ഈ യുവതികളുടെ ലൈംഗിക ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുണ്ടോ, അത് സൂക്ഷിച്ചിട്ടുണ്ടോ? മറ്റൊന്ന്, ഈ ഈ പറയുന്ന പോലെ തന്നെ Rahul Mamkootathil ഗർഭഛിദ്രം നടത്തിയത് യുവതികളെ പ്രേരിപ്പിച്ചാണോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയാണോ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ആദ്യ ബലാത്സംഗ കേസിൽ Rahul Mamkootathil M L എയെ ചോദ്യം ചെയ്യലിനാണ് ഇപ്പോൾ ഹാജരായിരിക്കുന്നത്. പേരൂർക്കട അഗസ്ത്യ ഗസ്റ്റ് ഹൗസിലാണ് ചോദ്യം ചെയ്യൽ. വൈകിട്ട് നാല് മണി വരെ Rahul ഇനെ ചോദ്യം ചെയ്യും. കേസിൽ നേരത്തെ Rahul ഇന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും നിർണായക തെളിവായ മൊബൈൽ ഫോൺ പരിശോധനയ്ക്കായി കൈമാറണമെന്നുമുള്ള കർശന ഉപാധികളോടുകൂടിയാണ് ജാമ്യം ലഭിച്ചത്. മറ്റ് രണ്ട് ബലാത്സംഗ കേസുകളിൽ നേരത്തെ കീഴ്ക്കോടതികൾ Rahul ഇന് ജാമ്യം അനുവദിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ Rahul മാങ്കൂട്ടത്തിന് ആശ്വാസമാണ് ആദ്യ കേസിലെ മുൻകൂർ ജാമ്യം. ഈ മാസം പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് മുൻകൂർ ജാമ്യം നൽകിയത്. ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ബന്ധമാണ് ഇരുവരും തമ്മിലെന്ന വാട്സപ്പ് ചാറ്റുകളിൽ നിന്ന് വ്യക്തമാകുന്നു എന്ന് കോടതി നിരീക്ഷിച്ചു. ഗർഭഛിദ്രം യുവതിയുടെ സമ്മതപ്രകാരമെന്നും മരുന്നെത്തിച്ചത് യുവതിയുടെ ആവശ്യപ്രകാരമാണെന്നുമാണ് ചാറ്റുകളിൽ നിന്ന് വ്യക്തമാകുന്നത് എന്നും കോടതി പറയുന്നു. Rahul ആണ് മരുന്ന് എത്തിച്ചത് എങ്കിലും ഇക്കാര്യത്തിൽ പ്രതിയുടെ മാത്രം നിർബന്ധമായിരുന്നു കാരണം എന്ന പരാതിക്കാരിക്ക് വിചാരണ വേളയിൽ തെളിയിക്കാമെന്നും ഉത്തരവിൽ പറയുന്നുണ്ടായിരുന്നു. Rahul നിരന്തരം കുറ്റവാളിയെന്ന് സർക്കാരിന് വേണ്ടി ഡി ജി പി വാദിച്ചുവെങ്കിലും ഈ കേസിന് ശേഷമാണ് കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തതെന്ന കാര്യം കോടതി ഓർമ്മിപ്പിച്ചിരുന്നു. ബലാത്സംഗ കേസിൽ Rahul മാങ്കൂട്ടത്തിലിനെ പ്രത്യേക അന്വേഷണ സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. Rahul ഇനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. യുവതിയെ പീഡിപ്പിച്ച ഫ്ളാറ്റിൽ ഉൾപ്പെടെ Rahul ഇനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയേക്കും. Rahul മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത ആദ്യ ബലാത്സംഗ കേസിലാണ് ചോദ്യം ചെയ്യൽ. അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം പത്ത് മണിയോടെ Rahul തിരുവനന്തപുരത്തെത്തിയിരുന്നു. പേരൂർക്കടയിലെ പോലീസ് ക്ലബിൽ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന എ I G G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ഒന്നര മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷം രാഹുലിനെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. രാഹുലിനെ ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് വിധേയനാക്കുന്നതിന് കോടതി അനുമതി നൽകിയിരുന്നു. വൈകാതെ രാഹുലിന്റെ മെഡിക്കൽ പരിശോധനയും നടത്തും. രാഹുലിന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്ത് പരിശോധനയ്ക്ക് അയക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിനായി മൂന്ന് ദിവസത്തേക്ക് ഹാജരാകാനാണ് ഹൈക്കോടതി Rahul Mamkootathil നൽകിയിരിക്കുന്ന നിർദ്ദേശം. രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്ത ആദ്യ ബലാത്സംഗ കേസിൽ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. യുവതിയും രാഹുലും തമ്മിൽ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നുവെന്ന യുവതി സ്വമേധയാ ഗർഭഛിദ്രത്തിന് മരുന്നു കഴിക്കുകയായിരുന്നുവെന്നും വിലയിരുത്തലിലാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്ത മറ്റു രണ്ട് ബലാത്സംഗ കേസുകളിൽ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് പിന്നീട് ബന്ധം തകരുമ്പോൾ ബലാത്സംഗമായി പരാതി നൽകുകയും ചെയ്യുന്നത് നിലനിൽക്കില്ല എന്ന സുപ്രീം കോടതി വിധി ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി രാഹുലിന് ജാമ്യം അനുവദിച്ചത്. ചോദ്യം ചെയ്യുന്ന സമയം കസ്റ്റഡി കസ്റ്റഡിയായി കണക്കാക്കി ലൈംഗിക ശേഷി പരിശോധിച്ച പരിശോധന ഉൾപ്പെടെയുള്ളവ നടത്താം. രാഹുലിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ജാമ്യത്തിൽ വിടണമെന്നും കോടതി നിർദ്ദേശിച്ചു. എല്ലാം രണ്ടാം ശനിയാഴ്ചയും രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയിൽ രാഹുൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണം. പരാതിക്കാരിയെയോ സാക്ഷികളെയോ ബന്ധപ്പെടാൻ ശ്രമിക്കരുത്. കേരളം വിട്ടു വിട്ടുപോകരുത്. പാസ്പോർട്ട് സമർപ്പിക്കണം. കേസിലെ നിർണായക തെളിവായ മൊബൈൽ ഫോൺ അന്വേഷണ സംഘത്തിന് കൈമാറണം ഉത്തരവിൽ പറയുന്നുണ്ടായിരുന്നു. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നു താനും യുവതിയും തമ്മിലെന്നും ബന്ധത്തിൽ വിള്ളലുണ്ടാകുമ്പോൾ പരാതി നൽകിയതായ നൽകിയതാണ് എന്നും കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നുമാണ് രാഹുലിന്റെ വാദം. രാഹുൽ ഏറെ സ്വാധീനമുള്ള വ്യക്തിയാണെന്നും മുൻകൂർ ജാമ്യം ലഭിച്ചാൽ കേസ് അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്നും ആയിരുന്നു പരാതിക്കാരിയുടെയും പോലീസിന്റെയും വാദം. പരാതിക്കാരുടെ മൊഴി പരിശോധിച്ച കോടതി ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമാണ് എന്ന് നിരീക്ഷിച്ചിരുന്നു. തിരുവനന്തപുരം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിനെ തുടർന്നാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. നേരത്തെ രണ്ടാം ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യവും മൂന്നാം ബലാത്സംഗ കേസിൽ ജാമ്യവും ലഭിച്ചിരുന്നു.